അല്ല, ഇത് നീയാ? ഇതെന്താണ് ഒന്നും വിളിച്ചു പറയാതെ പോലെയൊക്കെ? ഉം പറഞ്ഞിട്ടൊക്കെ വിളിച്ചിട്ടൊക്കെ വരാനൊക്കെ ഇതെന്താ അന്റെ വീടാണോ? എൻ്റെ സ്വന്തം വീടല്ലേ? ആ, അത് നേരാ. അതെൻ്റെ കാലം കഴിയുന്നത് വരെ നിന്റെ വീട്. അത് കഴിഞ്ഞാ പിന്നെ ഉം, വാ വാ കയറി വാ. ഉം. നീ ഇരിക്ക്. എന്താ മോളെ അവിടെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലാതെ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരത്തില്ലല്ലോ. എന്ത് പറ്റി? എന്തിനാ അമ്മ പ്രശ്നമില്ലാത്ത? അവിടെ എല്ലാത്തിനും പ്രശ്നമല്ലേ? പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. അവളവിടെ ഇല്ലേ? ആ ഉണ്ട്, അടുക്കളയിലോ മുറ്റത്തങ്ങണം കാണും. നീ വന്നത് കണ്ടു കാണത്തില്ല. ഞാൻ വിളിക്കാം. എനിക്ക് ഭയങ്കരമായ തലവേദന. എനിക്ക് ഇച്ചിരി കട്ടൻ ചായ ഇട്ടുതരാൻ പറ അവൾക്ക്. ഉം, പറയാം. ഡേ മോളെ, നീ വന്നേ. ആ വരും. അല്ല, ഇതപ്പോ നാത്തൂനെ നീ വന്നില്ലേ കൂടെ? ഓ, ഇക്കായി ഇത്തത്തായി ഒന്നും വന്നില്ല. നീ പോവാണ്ട് ഇവക്ക് ഇച്ചിരി ചായ ഇട്ടോളൂ, അവൾക്ക് ഭയങ്കര തലവേദന. ചെല്ല്. എന്ത് പറ്റി നാത്തൂനെ? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ. ഒന്നുമില്ലടി, ഭയങ്കര തലവേദന. നീ എനിക്ക് ഇച്ചിരി ചായ ഇട്ട് കൊടുത്താ. ഉം, ഇപ്പൊ കൊണ്ടുവരാം. എന്താ മോളെ അവിടെ? അവിടെ എന്തെങ്കിലും വലിയ വഴക്ക് വല്ലതും നടന്നോ? ഉം? നീ കാര്യം പറ. മനുഷ്യനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ പറ മോളെ. ഇത്രയും നാളും അവർക്ക് എന്നെയായിരുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതൊന്നും പിന്നെ സാരമാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിര് കടന്നിപ്പോൾ. ഇനിയിപ്പം എന്തിനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും. അപ്പൊ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഓടുന്ന ഓരോന്നോരോന്നിന് വന്നോളൂ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഇങ്ങോട്ട് കെട്ടിയെടുത്തോളൂ. അവിടെ എങ്ങനെ പിടിച്ച് നിന്നുകൂടെ ഇവർക്ക്? എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുക. എന്തോ ഒരു ശല്യമാണ് ഇവരെ കൊണ്ട്.
ആ, നീ കട്ടൻ ഇടാണോ? എന്നാ എനിക്കും കൂടെ കട്ടൻ എടുത്തോ.
ഓ, എല്ലാവർക്കും കട്ടൻ ചായ ഇടാനും ജോലി ചെയ്യാനാണല്ലോ ഞാനിവിടെ. എനിക്ക് വീടും കൂടൊന്നും ഇല്ലാത്തതല്ലേ.
ഏ, ഇതെന്ത് പാട്? നീ എന്താ ഇങ്ങനെ ചൂടാകുന്നത്? ഓ, എന്റെ പെങ്ങള് വന്നത് കൊണ്ടായിരിക്കും. ഉം.
ഇതിപ്പോ സ്ഥിരം ഒരു ജോലിയല്ലേ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഒന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് മിണ്ടി പോയി പെട്ടെന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തോളൂ.
ഓ, അപ്പൊ അതാണ് പ്രശ്നം. അവള് പിന്നെ അവളെ സ്വന്തം വീട്ടിൽ വരാതെ പിന്നെ അവള് പിന്നെ അങ്ങോട്ട് പോകാനാ? കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് എന്റെ പെങ്ങളെ സ്ഥാനം കളയാൻ പറ്റുമോ?
ഓ, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ വീട്ടിൽ പോകുന്നുണ്ടോ? ഞാൻ ഇവിടെ പിടിച്ചിരിക്കുന്നില്ലേ? എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമായിരിക്കും. അത് അവിടെ ചങ്ങ തീരത്തില്ലേ? അത് ഇവിടെ വന്ന് പറഞ്ഞ് അത് വലിയ പ്രശ്നമാക്കി എന്തിനാ? നമ്മളും സൗന്ദര്യപ്പിണക്കാരല്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അതിവിടെ ചങ്ങ തീർക്കുകയല്ലേ ചെയ്യുന്നത്. ഇതൊരു കട്ടി തന്നെ ഇത്.
അതിന് നിനക്ക് എന്താണ് പ്രശ്നം? നിനക്കിവിടെ ഒരു പ്രശ്നമൊന്നും ഇല്ലല്ലോ. നിനക്കിവിടെ സന്തോഷമല്ലേ? നിന്നെ പോലാണോ അവള്?
ആ കൊള്ളാം. എൻ്റെ മകള് വന്നതാണോ എനിക്കും നിന്റെ ഭാര്യയ്ക്ക് ഇത്ര പ്രശ്നം? ഉം വേണ്ട ഉമ്മ, ഇവിടെ എന്നെ ചൊല്ലിയൊരു പ്രശ്നം എന്തിനാ? ഞാൻ പൊക്കോളാം. എങ്ങോട്ട്? നീ എങ്ങോട്ട് പോന്ന്? ഇത് നിന്റെ കൂടെ വീടാ ഇത് അല്ലേ? ശരിയാണ്, നിന്റെ പെങ്ങളെ കല്യാണം കഴിച്ച വീട്ടിൽ അവൾക്ക് അത്ര സുഖമല്ല. അവിടെ അവിടെ ഓരോന്നിനും ഓരോന്നിനും പ്രശ്നങ്ങളാ. ഉമ്മ പറയുന്നതിൻ്റെ അപ്പുറം അല്ലാത്ത ഒരു മോനാണ് അവിടെ കെട്ടിയത്. അവൾക്കൊരു വിഷമം വന്നാൽ അവൾ ഇങ്ങോട്ടല്ലേ വരേണ്ടത്? ഓരോന്നിനും ഓരോ പ്രശ്നങ്ങളാണ് അവർ ഓരോന്ന് കണ്ടെത്തുന്നത്. ഇപ്പൊ ഒരു കുഞ്ഞുങ്ങളുണ്ടാകാത്തതിൻ്റെ പ്രശ്നമാണ്. ഈ പ്രാവശ്യം അവളെ മാത്രം കൂടെ അല്ല ഒരു കുറ്റം പറഞ്ഞിരിക്കുന്നത്. വേണ്ട ഉമ്മ. എന്തിനാടി മറച്ചു വെക്കുന്നത്? എന്തിനാ മറച്ചു വെക്കുന്നത്? അറിയട്ടെ നിന്റെ ആങ്ങളെയും നിന്റെ നാത്തൂനും, നിന്റെ നിന്റെ സ്നേഹനിധിയായ നാത്തൂനും ആങ്ങളെ അറിയട്ടെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മോടുത്ത്, നിന്റെ ഇവിടെയൊക്കെ കല്യാണം ഓരോ ദിവസമാണ്. അതായത് എൻ്റെ മോൻ്റെ കല്യാണം എൻ്റെ മോടെ കല്യാണം ഓരോ ദിവസത്തിന്റെ വ്യത്യാസത്തിലാണ് കല്യാണം കഴിഞ്ഞത്. ഏ രണ്ട് വർഷം കഴിഞ്ഞു നിങ്ങൾ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു. എനിക്കും കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല, അവൾക്കും കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. ഇന്നേ വേറെ ഞാൻ അതിൻ്റെ പേരിൽ നിന്നെ നിന്നെയോ അവനെ ഞാൻ എന്തെങ്കിലും കുത്തി നോവിച്ചിട്ടുണ്ടോ? നോവിച്ചിട്ടുണ്ടോ? ഏ പടച്ചോൻ തരും, സമയമാകുമ്പോൾ എല്ലാത്തിനും ഓരോ സമയമുണ്ട്, ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ നടക്കുന്നത്. പക്ഷെ എൻ്റെ മോൾക്ക് അത് അവിടെ അല്ല. അവർക്ക് പിന്നെ അവരുടെ ചിന്ത മൊത്തം എൻ്റെ മോടെ ഏതാണ്ട് കുറ്റം കൊണ്ടാണ് അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. പക്ഷേ അവൾക്ക് അവളെ പറയുന്നതിൽ കൂടുതൽ സങ്കടം നിന്നെയും കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് സങ്കടമായി പോയത്. മനസ്സിലായോ? ഏ അപ്പൊ അവളോട് സങ്കടം പറയാനും ഒക്കെ വന്നപ്പോഴത്തേക്ക് അവളിവിടെ വന്നതിനാണ് അവൾക്ക് ഇത്രയും കുറ്റം. ഞാൻ ഞാൻ നിന്നെ കാണുന്ന എൻ്റെ മോളെ സ്ഥാനത്ത് തന്നെ, അതിന് വേറെ വ്യത്യാസമൊന്നുമില്ല. അവൾ ഇനിയും വരും എൻ്റെ കാലം കഴിയുന്നതുവരെ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ മോളെ നിങ്ങൾ ഇവിടെ കയറ്റണ്ട. ഞാൻ മരിക്കുന്നതുവരെ എൻ്റെ മോളിവിടെ വരും, നിൽക്കുകയൊക്കെ ചെയ്യും. അതിനാരും തടസ്സം നിൽക്കരുത് പറഞ്ഞു.
ഞാൻ അപ്പോഴത്തെ എന്തോ ഒന്നും വിചാരിച്ചിട്ടല്ല സംസാരിച്ചത്. ഇനി ഇനി ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി. ഇനി ഞാനുണ്ട് കൂടെ സങ്കടം പറയാനും എല്ലാം. എന്നോടൊന്നും ദേഷ്യം തോന്നല്ലേ.
സാരമില്ലടി, എനിക്ക് വിഷമമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ, പതിവാണല്ലോ. അവിടെ എനിക്ക് എൻ്റെ ഭാഗം ചിന്തിക്കാനായിട്ട് ആരുമില്ല. എൻ്റെ ഭർത്താവ് പോലും ഉമ്മ പറയുന്നതിൻ്റെ അപ്പുറം പോകുന്നില്ല. അത് ശരിയാണോ തെറ്റാണോ ഒന്നുപോലും ചിന്തിക്കത്തില്ല. ഉമ്മ പറയുമ്പോൾ രണ്ടും കൂടെ കൂട്ടി പറയും, അത്രയേ ഉള്ളൂ. അവിടെ നിൽക്കുമ്പോൾ ഒരു സമാധാനക്കേടാകുമ്പോഴാണ് എനിക്ക് ഉമ്മാനെ കാണാൻ വരുന്നത്. ആളടുത്ത് നിൽക്കുമ്പോൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു സമാധാനം. ഇനി അതും ഉണ്ടാവില്ല. ചെറിയച്ചിട്ടൊന്നുമല്ല, ഒന്നോർത്ത് അതാണ് നല്ലത്. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും നമ്മളെ പിടിച്ച് നിൽക്കുക.
ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ ഒരു കാര്യത്തിൽ ചെറിയൊരിക്കൽ അസൂയുണ്ട് നിന്നോട് കേട്ടോ. ഇവിടെ നിന്നെ നോവിക്കാൻ പോലും ആരുമില്ല. ഒരു നോട്ടം കൊണ്ട് പോലും നിന്നെ കുത്തി നോവിക്കില്ലെന്ന് എനിക്കറിയാം. അത് നീ ഭാഗ്യം ചെയ്തവളാ.
ആർക്കറിയാം ഇനി കേൾക്കാതൊക്കെ ഞാൻ എന്തൊക്കെ പറയുന്നെന്ന്. ഇപ്പം തന്നെ കണ്ടില്ലേ സ്വഭാവം മാറിയെന്ന് മോളെ പറഞ്ഞപ്പോൾ.